Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നു. ഒത്തിരി ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന നാം ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. നാം ഒത്തിരി പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഉയരാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം നേടുന്നതുവരെ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഒന്നും നിന്റെ ശ്രദ്ധയകറ്റാൻ നീ അനുവദിക്കരുത്. നിന്റെ ലക്ഷ്യത്തിൽ നീ എത്തുന്നതുവരെ മറ്റൊന്നും നിന്റെ ശ്രദ്ധയിൽപ്പെടരുത്. പ്രതിസന്ധികളുണ്ടാകാം, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ക്ഷീണം, തളർത്തുന്ന പല കാര്യങ്ങളും ചുറ്റിനുമുണ്ടാകാം. എന്നാൽ ലക്ഷ്യം നേടുന്നതുവരെ കഠിന പരിശ്രമം ആവശ്യമാണ്. പ്രതിസന്ധികളെ മറികടക്കാൻ കൂടുതൽ പ്രയത്നിക്കുക, അധ്വാനിക്കുക, ദൈവത്തിന് അർഹിക്കുന്ന ബഹുമാനം പ്രാധാന്യം നൽകുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകരുത്. നിന്റെ പ്രയത്നങ്ങളുടെ പ്രതിഫലം നോക്കാതെ തന്നെ നീ പ്രയത്നിക്കുക. നിന്റെ സകല കഴിവുകളും ഉപയോഗിച്ച് കൂടുതൽ അറിവ് സമ്പാദിച്ച് നിന്റെ കാലിൽ നിൽക്കാൻ തക്കവണ്ണം സ്വയം പര്യാപ്തരാവുക. കുറഞ്ഞത് ഏതെങ്കിലും ഒരു കഴിവിൽ എങ്കിലും നിന്റെ വൈദഗ്ധ്യം, പ്രാഗൽഭ്യം കാണിക്കുക. അത് സമൂഹം കാണട്ടെ. കർത്താവ് നിന്നെ മഹത്വപ്പെടുത്തും. നിന്നെ ഉയർത്തുന്നവൻ കർത്താവാണ്. നിന്റെ കടമകൾ നിറവേറ്റാൻ എത്ര കഠിനാധ്വാനവും ചെയ്യുക. നിന്റെ ഉയർച്ച വിദൂരത്താവില്ല. നീ ലക്ഷ്യം കണ്ടിരിക്കും. അതിനായി പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവേ, എനിക്ക് നല്ലൊരു ലക്ഷ്യം ഉണ്ടാകുന്നതിനും ആ ലക്ഷ്യത്തിൽ എത്തുന്നതിന് ഏത് സാഹചര്യത്തിലൂടെയും കഠിനാധ്വാനം ചെയ്യുന്നതിന്, കൂടുതൽ പ്രയത്നിക്കുന്നതിന്, കൂടുതൽ അധ്വാനിക്കുന്നതിന്, ലക്ഷ്യബോധത്തോടെ അധ്വാനിക്കുന്നതിന് ഇന്ന് എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ലക്ഷ്യം പരിശുദ്ധാത്മാവിൽ സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പറയാം, ഇതാണ് എൻ്റെ ലക്ഷ്യം, എന്നെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. അതിനുള്ള എല്ലാ തകർച്ചകളെയും പ്രശ്നങ്ങളെയും അതിനെതിരെയുള്ള എല്ലാ തടസ്സങ്ങളെയും എടുത്തുമാറ്റി അതിനെ അതിജീവിച്ച് ഈ ലക്ഷ്യം കാണാൻ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പഠിക്കുന്ന മക്കൾക്ക് പരീക്ഷയും വിജയവും ലക്ഷ്യമിടാം. നല്ല ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദൈവത്തോട് ആലോചന ചോദിച്ച് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ആഗ്രഹിക്കുന്നത്, ഇഷ്ടമുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുക. അത് നിങ്ങൾ ലക്ഷ്യം കാണുക. അത് ദൈവത്തിന് നന്ദി പറയാൻ സാധിക്കുന്ന തരത്തിലുള്ളതാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ ലക്ഷ്യത്തിൽ എത്തുന്നതിന് പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. എനിക്കെതിരെയുള്ള തടസ്സങ്ങൾ മാറി എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് എന്നെ പിന്മാറ്റുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ, തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ പരിശുദ്ധാത്മാവെ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഇന്നെന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെ സഹായിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 13-14 വാക്യങ്ങൾ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ അനന്തമായ സ്നേഹം നുകരാനും നിന്റെ കാരുണ്യം സ്വീകരിക്കാനും നീ അനാദികാലം മുതലേ ഞങ്ങൾക്കു വേണ്ടി വച്ചിരിക്കുന്ന ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഈ ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നീ നീട്ടിത്തന്നതിനെ ഓർത്ത്, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത്, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ നീ സഹായിക്കുന്നതിനെ ഓർത്ത്, അവസരമൊരുക്കിയതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും യാത്രകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വൻ കാര്യം നീ നടത്താൻ പോകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നീ സുഖമായ നിദ്ര നൽകി. ഈ പ്രഭാതം കാണാൻ നീ വിളിച്ച് ഉണർത്തി.
എത്രയധികം ഞങ്ങളെ നീ സ്നേഹിക്കുന്നു എന്നതിന് ഉദാഹരണമാണിത്. നീ ഞങ്ങളെ എത്രമാത്രം കരുതുന്നു. നിന്റെ കണക്കുകൂട്ടലുകൾക്കനുസരിച്ച് ഞങ്ങൾ ആയിത്തീരുവാൻ കർത്താവേ, നീ എത്രമാത്രം ഞങ്ങളെ കാരുണ്യത്തോടെ നോക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ ഹിതപ്രകാരം ഉള്ള ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്നതിന് ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ യുവതി യുവാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ, പഠിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. വിവാഹിതരാകാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്തവരെ സമർപ്പിക്കുന്നു. വിവാഹം കഴിക്കുന്നതിന് എതിരെയുള്ള ചിന്തകളുമായി ജീവിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, കുടുംബജീവിതത്തെ നിസ്സാരമായി കാണുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കുടുംബജീവിതം നയിക്കുന്നവരെ സമർപ്പിക്കുന്നു. ആധ്യാത്മിക ജീവിതം നയിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇതിലൊന്നും പെടാത്ത വ്യക്തികളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഔദ്യോഗിക കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് മക്കളുടെ ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവരെ സമർപ്പിക്കുന്നു. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഭവനത്തിലെ പ്രത്യേക ചടങ്ങുകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് വരെ നീ ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനിയും നീ ഞങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എങ്ങുമെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ചവർ, കൂടെ പിറപ്പുകൾ എല്ലാവരും ഉന്നത സ്ഥാനം നേടിയ ഞങ്ങൾ ജീവിതത്തിൽ പിന്നോട്ട് പോയിരിക്കുന്നു എന്ന ഒരു തോന്നൽ ഞങ്ങളെ അലട്ടുന്നു. കർത്താവേ, ഞങ്ങളുടെ കഴിവുകളെ, അവസരങ്ങളെ, ഞങ്ങളുടെ സമയത്തെ വേണ്ടവിധം മറ്റുള്ളവർ ഉപയോഗിച്ചതുപോലെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. എന്നാൽ ഇതുവരെ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പുതിയ ജീവിതം നയിക്കാൻ ഞങ്ങൾ ഇന്നു മുതൽ ആഗ്രഹിക്കുന്നു. അതിനാൽ ഞങ്ങൾക്ക് നീയാണ് ഒരു ലക്ഷ്യമുള്ളത്. കർത്താവേ, നീ ഞങ്ങളെ സഹായിക്കും എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യങ്ങളെ ശുഭകരമായ ലക്ഷ്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കണമേ. ഞങ്ങൾക്കൊരു ലക്ഷ്യം നീ നൽകണമേ. കർത്താവേ, നീ ആഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചേരാൻ ഞങ്ങൾക്ക് നീ ലക്ഷ്യം നൽകണമേ. ഇതുവരെ ലക്ഷ്യമില്ലാത്ത ഒരു ജീവിതമാണ് ഞങ്ങൾ നയിച്ചത്. എന്നാൽ ഞങ്ങൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ, അവരെല്ലാം ഉന്നത സ്ഥാനത്തിരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ഒന്നുമില്ലായ്മയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങൾക്കൊരു ലക്ഷ്യത്തിൽ എത്താൻ, ലക്ഷ്യം കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആരും ഞങ്ങളെ അതിന് സഹായിച്ചിട്ടില്ല, പ്രേരിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്കൊരു പുതിയ ലക്ഷ്യം കാണാൻ, നീ ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ലക്ഷ്യം കാണാൻ ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, ആ ലക്ഷ്യം കണ്ടിട്ട് അതിൽ എത്തിപ്പെടാൻ ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് ആ ലക്ഷ്യത്തിൽ എത്തുന്നിടം വരെ നീ ഞങ്ങൾക്ക് നൽകിയ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ച് കർത്താവേ, ആ ലക്ഷ്യം കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് വിനാശകരമായ വിശാലമായ വാതിലിൽ കൂടി കയറിയിറങ്ങുന്നവരെ കാണുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ടു പോകാതെ നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശരിയായ വഴിയെ നടത്തി മുന്നോട്ട് നയിച്ച് ഞങ്ങളുടെ ആഗ്രഹത്തിൽ, ഞങ്ങളുടെ ആഗ്രഹമായ ആ ലക്ഷ്യം പ്രാപിക്കാൻ, നിന്റെ ആഗ്രഹമായ ആ ലക്ഷ്യം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അപ്പോൾ ആ പദ്ധതി തന്നെയായിരിക്കും ഞങ്ങൾക്കുള്ള ഏക ലക്ഷ്യം. അതിനാൽ ദൈവത്തിൻ്റെ ഞങ്ങളെക്കുറിച്ചുള്ള ആ പദ്ധതിയിൽ ഞങ്ങൾ ലക്ഷ്യമിട്ട് ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ, കഠിന പരിശ്രമം നടത്താൻ ഇന്നു മുതൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, വിനാശത്തിലേക്ക് നയിക്കുന്ന വിശാലമായ വഴിയിലൂടെ ഇനി ഞങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നുവരെ ഞങ്ങൾ കടന്നു വന്ന പാതകളെ നീ നോക്കണമേ. കർത്താവേ, ഞങ്ങൾ അറിയാതെ തന്നെ വിനാശത്തിലേക്ക് നയിക്കപ്പെടുന്ന വിശാലമായ വഴിയിലൂടെ മറ്റെല്ലാവരെയും പോലെ ഞങ്ങളും നടന്നു. എന്നാൽ അത് നാശത്തിൻ്റെ വഴിയാണെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. കർത്താവെ, ഇടുങ്ങിയ വാതിലിലൂടെ നിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുന്നവരെ കണ്ടപ്പോൾ ഞങ്ങൾ പരിഹസിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു, ദൈവത്തിൻ്റെ വഴി ഇടുങ്ങിയ വഴിയാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ അത് ജീവനിലേക്ക് നയിക്കുന്ന, അത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്ന വഴിയാണ്. ഇന്ന് ഞങ്ങളെ തന്നെ ഞങ്ങൾ ആത്മശോധന ചെയ്യുമ്പോൾ കർത്താവേ, വിസ്തൃതമായ ഞങ്ങൾക്ക് മുന്നിലുള്ള ലോകത്തിൻ്റെതായ വിസ്തൃതമായ വഴിയിലൂടെ ഞങ്ങൾ നടന്നതിൻ്റെ ഫലമായി ഇന്ന് ഞങ്ങൾ എങ്ങും എത്തപ്പെട്ടിട്ടില്ല.
ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ കുറ്റബോധവും വേദനയും നിസ്സഹായതയും മാത്രമാണ് ഞങ്ങളിൽ നിഴലിക്കുന്നത്. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, ഞങ്ങൾ കടന്നു വന്ന വിശാലമായ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഇടുങ്ങിയ വഴിയിലൂടെ ഇന്ന് മുതൽ മുന്നോട്ട് നയിക്കപ്പെടാൻ കർത്താവെ മാനുഷികമായി ഞങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഉണ്ട് എങ്കിൽ ഞങ്ങൾക്കതിന് സാധിക്കും. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് അത് ഞങ്ങൾ ലക്ഷ്യം കണ്ട് ഞങ്ങൾ ജീവിക്കുന്നതിന് ഇടുങ്ങിയ വാതിലിലൂടെ എത്ര കഠിനാധ്വാനം ചെയ്യണമെങ്കിലും, എത്ര കഠിന പ്രയത്നങ്ങൾ നേരിടേണ്ടി വന്നാലും, എത്ര തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും നിന്റെ കരം പിടിച്ച് ഇടുങ്ങിയ വാതിലിലൂടെ ദൈവത്തിൻ്റെ പാതയിലേക്ക്, ജീവനിലേക്ക് നയിക്കുന്ന ഞങ്ങളുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഞങ്ങൾ എത്താൻ പരിശുദ്ധാത്മാവേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്നവരെയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവേ, നീ വൻ കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ അനേകരെ നീ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകരുടെ കാഴ്ചപ്പാടുകളെ മാറ്റി പുതിയ ലക്ഷ്യപ്രാപ്തി നേടാൻ അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കീമോ തെറപ്പിക്കുള്ള എല്ലാ വേദനയും വിഷമങ്ങളും മാറ്റി ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കീമോ ചെയ്യുമ്പോൾ കർത്താവെ, അതിനെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാനുള്ള ശക്തി ആ മകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ നീ ഈ മകളെ പൂർണ്ണമായി നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ, നിന്റെ സൗഖ്യം അവരുടെ ക്യാൻസർ സെൽസിലേക്ക് നൽകി ഓരോ ക്യാൻസർ ബാധിച്ച കോശങ്ങളിലേക്കും ദൈവസ്നേഹം, ദൈവത്തിൻ്റെ അഗ്നി കടന്നു ചെന്ന് കർത്താവെ, ആ രോഗം ബാധിച്ച ക്യാൻസർ കോശങ്ങളെ നീ എടുത്തു മാറ്റി പുതിയ ജീവന്റെ തുടിപ്പുള്ള കോശങ്ങളെ നീ അവരുടെ ശരീരത്തിൽ സ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദൈവമാണ്. നീ അനേക രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവാണ്. ഒരു വചനം കൊണ്ട് നീ രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നിന്റെ വചനമയച്ച് നിരാശയിൽ കഴിയുന്ന രോഗികൾക്ക് പ്രത്യാശയായി, സൗഖ്യമായി, സമാധാനവും ആശ്വാസവുമായി നീ അവരെ തൊടണമേ, അവരെ നീ സന്ദർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ സമ്പത്തിന്റെ കലവറ ഈ മക്കൾക്ക് വേണ്ടി തുറന്നുകൊടുത്ത് സമ്പത്തിന്മേൽ നീ അധികാരം ഏറ്റെടുത്ത് ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ തക്ക സമയത്ത് സഹായമായി, സഹായകനായി നീ മക്കളോട് കൂടെ ഉണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന മോഡൽ എക്സാംസ് എഴുതുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജോലിയില്ലാതെ ദുഃഖിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രയാസങ്ങൾ നേരിടാൻ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഏത് കാരണത്താലാണ് ഞങ്ങളിൽ പ്രശ്നങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നത്? ദൈവമേ, ഞങ്ങളെ നീ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ദിനം ദിനം ഞങ്ങളിൽ പ്രശ്നങ്ങൾ കൂടി വരുന്നു. ഇതിൻ്റെ കാരണം ഇന്ന് നീ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ആ കാരണം നീ സംസാരിച്ചു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പുറത്തു വരാൻ നീ ആഗ്രഹിക്കുന്ന പാതയിൽ കൂടി വീണ്ടും നയിക്കപ്പെടാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു കടക്കണം. എന്തെന്നാൽ ഞങ്ങളെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ചവർ ഞങ്ങളെ അപകടത്തിൽപ്പെടുത്തി. എന്നാൽ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, രാജാക്കന്മാരിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, അധികാരികളിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല. ഇന്ന് മുതൽ എൻ്റെ അധികാരി കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എൻ്റെ അധികാരി. അതിനാൽ കർത്താവെ, മനുഷ്യരിൽ നിന്നുള്ള വിശ്വാസം, മാനുഷിക അധികാരങ്ങളിൽ നിന്നുള്ള വിശ്വാസം ഞാൻ എടുത്തു മാറ്റുന്നു. കർത്താവെ, അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ജോലി ഞങ്ങൾക്ക് പറ്റാവുന്ന തരത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുക, അത്രമാത്രം. അല്ലാതെ മറ്റൊരു ബന്ധം അവരുമായി ഇനി ഞങ്ങൾക്ക് വേണ്ട.
എന്നാൽ നിന്റെ അധികാരത്തിൻ കീഴിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. നിന്റെ അധികാരത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നീയാണ് ഞങ്ങളുടെ അധികാരി. അതിനാൽ തന്നെ ഞങ്ങളുടെ അധികാരിയായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. ആധ്യാത്മികമായും ഭൗതികമായും മാനുഷികമായും ആത്മീയമായും എല്ലാമുള്ള നേട്ടങ്ങൾ സ്വീകരിക്കാൻ നിനക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ കഴിയൂ. കർത്താവേ, നീ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കാനും സ്തുതിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ ജീവിതം നിനക്ക് നന്ദി അർപ്പിക്കാൻ മാത്രമായിരിക്കട്ടെ. കർത്താവേ, അതിനുവേണ്ടി നീ ഞങ്ങളുടെ ജീവിതത്തെ തന്നെ രൂപാന്തരപ്പെടുത്തണമേ. നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലക്ഷ്യം കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ലൊരു ലക്ഷ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഇന്നുവരെ ഞങ്ങൾക്കൊരു ലക്ഷ്യമില്ലാതെ ജീവിച്ചു. എന്നാൽ ഇന്ന് ഞങ്ങൾ പൂർണ്ണമായി ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കെന്താണോ ആവശ്യം അത് ഞങ്ങളുടെ ലക്ഷ്യമാക്കി കണ്ട് അത് പ്രാപിക്കാൻ പരിശ്രമിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ദാനമായി നൽകിയ സമയവും അവസരങ്ങളും കഴിവുകളും പൂർണ്ണമായി ഉപയോഗിക്കാൻ, വിശ്രമമില്ലാതെ ഉപയോഗിക്കാൻ ഞങ്ങളെ ഇന്നു മുതൽ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം കർത്താവേ നിന്നിൽ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഈശോയെ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു, വിശ്വസിക്കുന്നു. കർത്താവും രക്ഷകനും നാഥനുമായി എൻ്റെ ദൈവമേ, എൻ്റെ ഈശോയെ, ഞാൻ അങ്ങയെ ഏറ്റുപറയുന്നു, സ്നേഹിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ സമയം നീ ഒരു വലിയ അത്ഭുതം നടത്തി അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറ്റി അവരുടെ ആഗ്രഹങ്ങൾ നീ സാധിച്ചു കൊടുക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് ഒരു നല്ല ലക്ഷ്യമുണ്ടാകുന്നതിനും ആ ലക്ഷ്യത്തിലെത്തുന്നതിനും കഠിന പ്രയത്നത്തിലൂടെ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് നിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് കർത്താവായ ദൈവം അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നിനക്ക് നൽകി നിന്നെ സഹായിക്കാൻ, ലക്ഷ്യം കാണുന്നിടം വരെ നിന്നോടൊപ്പമായിരിക്കാൻ, നിന്റെ ജീവിത അവസാനം വരെ പരിശുദ്ധാത്മാവ് നിന്നോടൊപ്പമായിരിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ കൃപ ഉണ്ടാകട്ടെ. നിനക്ക് വിജയം നൽകി കർത്താവ് എല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമായി ഇന്ന് ക്രമീകരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കർത്താവായ ദൈവം സമർത്ഥമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.